ബൈബിളിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ നാല് സുവിശേഷകരെ ഉള്ളൂ എങ്കിലും വേറെ സുവിശേഷങ്ങളുണ്ട് എന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പേ എനിക്കറിയാവുന്ന കാര്യമായിരുന്നു. തോമസിൻ്റെ സുവിശേഷം എനിക്ക് നേരത്തെ കിട്ടി. ഏതാണ്ട് പത്ത് ഇരുപത്തിനാല് കൊല്ലം മുമ്പേ എൻ്റെ കയ്യിൽ കിട്ടി. മഗ്ദലക്കാരത്തി മറിയയുടെ കർത്താവിൻ്റെ ഗേൾഫ്രണ്ട് എന്നൊക്കെ ആക്ഷേപിക്കുന്ന ആ മോടെ കർത്താവിൻ്റെ സന്തത സഹചാരിയായിട്ട് കഴിഞ്ഞ ആ സ്ത്രീരത്നത്തിൻ്റെ സുവിശേഷം എൻ്റെ കയ്യിലുണ്ട്. ഒത്തിരി തഴയപ്പെട്ട് കളഞ്ഞു. കോൺസ്റ്റാന്റിൻ ചക്രവർത്തി ധൃതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ ഇന്നത്തെ ബൈബിള് പൂർണ്ണമല്ല, അത് അപക്വമാണ്. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ വാക്കുകളും മൊഴികളും അതിനകത്തെങ്ങും വന്നിട്ടില്ല. പിന്നെ അബദ്ധവശാൽ കയറിപ്പറ്റിയതോ അത് കത്തനാരെ അവൻ്റെ കീശയ്ക്കകത്ത് ഒളിച്ചും വെച്ചു എന്നുള്ളതാ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടുന്ന എല്ലാ മോനും തലമുറകളായിട്ട് വന്ന അബദ്ധ പഞ്ചാംഗം. ഇന്നലെ സ്വിറ്റ്സർലൻഡിലെ തോമാച്ചൻ എനിക്ക് തോമാച്ചൻ്റെ സുവിശേഷത്തിൻ്റെ ഒരു യൂട്യൂബ് ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം, നിങ്ങളിത് കേൾക്കണം. എൻ്റെ ക്രിസ്തു പറഞ്ഞത് അദ്വൈതമാണ്. ക്രിസ്തു അദ്വൈതം പഠിക്കാൻ ഇവിടെ വന്നിരുന്നു, അതുകൊണ്ടാണ് ഞാനും പിതാവും ഒന്നാകുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു എന്നൊക്കെയുള്ള അദ്വൈതത്തിൻ്റെ ഉപമ പറഞ്ഞ് ദ്വൈതവാദികളായ മതത്തെ നിഷേധിച്ചത് എന്ന് പലയാവർത്തി പല പ്രഭാഷണങ്ങളിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്നതും സമാന മാനസവുമായിട്ടുള്ള ഈ യൂട്യൂബ് നിങ്ങളൊന്ന് ഒന്ന് കേൾക്കണം, രണ്ട് മൂന്ന് വട്ടം കേൾക്കണം. നല്ലത് ഇതറിയേണ്ടതായിരുന്നു ഞങ്ങളുടെ പിതാക്കന്മാരും എന്ന് നിങ്ങൾക്ക് നഷ്ടബോധം തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇനിയെങ്കിലും ഈ പരമമായ സത്യം പാസ്റ്ററും കത്തനാരും കൂടെ അവൻ്റെ കക്ഷത്തിൽ ഒളിച്ചു വച്ച പഞ്ചമാപാതകന്മാരെ, വിവരദോഷവുമാ, അവർക്കറിയത്തില്ല, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലായിരുന്നു. ഈശൻ ഉള്ളിലുണ്ടെന്നാരും പറഞ്ഞു തന്നില്ല പള്ളിയിൽ. പഠിപ്പുള്ളവരുണ്ടാകണ്ടേ ഗുരുക്കളാകാൻ എന്ന് ശാമുവേൽ Koodal പണ്ടെഴുതിയത് എത്ര സത്യമാം. ഈശനുള്ളിലുണ്ടെന്നാരും പറഞ്ഞു തന്നില്ല പള്ളിയിൽ, പഠിപ്പുള്ളവരുണ്ടാകേണ്ടേ ഗുരുക്കളാകാൻ. അതാണ് മാപ്പിളയ്ക്ക് പറ്റിയ ഗതികേട്. ആ ഗതികേടിന്ന് തോമാച്ചൻ്റെ സുവിശേഷത്തിൽ വീണ്ടും അത് ആഘോഷമായിട്ട് പറയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ അദ്വൈതവാദം സനാതന ധർമ്മബോധം തന്നെയാണ് ക്രിസ്തുവിൻ്റെ വാക്കുകൾ. അത് വേദപുസ്തകത്തിൽ ഇല്ല, ഉള്ളത് അതിനെ സാക്ഷീകരിക്കുന്നതുമാണ്.
ശാരോനിലെ പനിനീർ പൂക്കൾ ഞാനാകുന്നു, ഹെർമോനിലെ മഞ്ഞ് ഞാനാകുന്നു, താഴ്വാരങ്ങളിലെ ശോശന്നപ്പൂക്കൾ എല്ലാം ഞാനാകുന്നു. ഞാനല്ലാതെ ഒന്നുമില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഞാനാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിൻ്റെ അംശമാണ് നിങ്ങളും. ആ വണ്ണസ് നമ്മൾ അറിയാതിരിക്കുന്നതാണ് പാപം. അറിഞ്ഞാലോ പ്രജ്ഞാനം ബ്രഹ്മം, അത് നിങ്ങൾക്ക് ആനന്ദമാവും. അതാണ് ആ ദൈവം. ദൈവം നിങ്ങളുടെ ഇടയിൽ തന്നെ ഇരിക്കുന്നു. നിങ്ങളുടെ ഇടനെഞ്ചിലുണ്ട് ദൈവം. ആകാശത്തിലെ ആ ദൈവമെങ്കിൽ പറവകൾ നിങ്ങൾക്ക് മുമ്പേ അവിടെ എത്തും. കാരണം അവർക്ക് പറന്നു പോകാൻ, നിങ്ങൾക്ക് പറക്കാനൊക്കത്തില്ല. ഇനിയും സമുദ്രത്തിൻ്റെ അടിഭാഗത്താണ് എന്നിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കൂട്ടിയിട്ട് പാനെക്കൊണ്ട് ടെക്നോളജിയൊക്കെ വേറെ വേണം. മീനിനെ നേരത്തെ ചെല്ലാം. അതുകൊണ്ട് ആകാശത്തിലുമല്ല സമുദ്രത്തിലുമല്ല, പിന്നെ എവിടാ സ്വർഗം? നിങ്ങളുടെ ഇടയിലാ സ്വർഗം. എവിടാ നിങ്ങളുടെ ഇടയിൽ? നിങ്ങളുടെ മനസ്സിലാ സ്വർഗം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, അറയിൽ കയറി വാതിലടച്ച് രഹസ്യത്തിലുള്ള മനസ്സാകുന്ന അറയിൽ കയറി ഇന്ദ്രിയങ്ങളാകുന്ന വാതിലുകൾ അടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അവിടെ നിൻ്റെ പിതാവുണ്ട്. അവനും നീയും ഒന്നാകുന്നു കുഞ്ഞേ, രണ്ടല്ല. രണ്ടെന്ന് പറയുന്ന കത്തനാരതിൻ്റെ ജീവിതത്തിൽ നിന്ന് ഔട്ടാവണം. അവൻ്റെ ഉപദേശം ഇവിടെ നിൽക്കണം. ഒരിക്കലോട്ട് ഈ പ്ലാനറ്റിൽ നിന്ന് നിൽക്കണം. എന്നാൽ ഈ പ്ലാനറ്റ് സമാധാനത്തിൻ്റെ ഭൂമിയാവൂ. നിന്റെ രാജ്യം വരണേ, നിന്റെ രാജ്യം വരണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒക്കത്തില്ല. നിന്റെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാവാൻ കത്തനാരുകൂടി ഇല്ലാതാവണം. അവൻ്റെ ഈ ദൈവനിഷേധപരമായ ഈ കൂദാശകളും ഈ ഉപദേശങ്ങളും ഒരിക്കലായിട്ട് നിർത്തിയിട്ട് ഞാനും പിതാവും ഒന്നാകുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നത് തന്നെ കേൾക്കുന്നത് എന്നിലെ ബോധം തന്നെയാണ് എന്നുള്ള വലിയ അറിവിൽ ഓരോ വ്യക്തിയും വരുവോളം ഭൂമി സ്വർഗമാവത്തില്ല. Thy kingdom come, thy kingdom come ഊഞ്ഞാല് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, നടക്കത്തില്ല മാളവരെ. നിന്റെ രാജ്യം വരണമെങ്കിൽ നീ ആരാന്ന് ആദ്യം അറിയണം. അന്നേരം നിന്റെ സഹോദരൻ ആരാന്നോ നീ അറിയും. നിന്നെ നീ അറിഞ്ഞാൽ സഹോദരൻ ആരാന്ന് നിനക്ക് സഹോദരനെ തന്നെ സ്നേഹിക്കാൻ ഒക്കും. ശത്രു ആരാന്നെന്നറിയും. ശത്രുവിലും നിന്നിലും ഒരുപോൽ ചലനാധാരമതാത്മൻ ഞാൻ ഏകമായ ദൈവമാണ് നിങ്ങൾ രണ്ടിലും ചലനമുണ്ടാക്കുന്നതെങ്കിൽ നിനക്കവനെ സ്നേഹിക്കാം. ഇത് തൽക്കാലത്തേക്കൊന്ന് തോന്നുന്ന ഒരു മനോഭാവമാണ്. ദുര്യോധനും പാണ്ഡവന്മാരും കൂടെ ചേട്ടാനിയന്മാർ പിള്ളേരായിരുന്നു. അവരൊന്നിച്ചൊരു മുറ്റത്ത് കളിച്ചതല്ലേ. കാര്യം വന്നപ്പം കാര്യക്കേട് അവന്മാർ ഒരുപാട് ചെയ്തുകൊണ്ട് ക്ഷമയുടെ നെല്ലിപ്പലിക എണ്ണിക്കഴിഞ്ഞിട്ട് കൊല്ലണമെന്ന് പറഞ്ഞു. കൊല്ലാൻ ഭഗവാൻ തന്നെ പറഞ്ഞു, ഇവനെ ഒന്നിലേ അധർമ്മം കൂടി ഇല്ലാതാവത്തുള്ളൂ. അതുകൊണ്ട് അധർമ്മത്തെ ഇല്ലാതാക്കാൻ ധർമ്മം എന്താണെന്ന് ആദ്യം പഠിക്കാൻ നിങ്ങൾ പ്രജ്ഞാനമുള്ളവരാവണം. സ്വയമറിയണം. സ്വയമറിഞ്ഞാൽ അറിവായി. ഈ ലിങ്ക് കേട്ടാട്ട് നല്ലതെന്ന് തോന്നിയാൽ വിതരണം ചെയ്താട്ട് എൻ്റെ പുതിയ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വല്ലപ്പോഴും എൻ്റെ നാവടങ്ങുന്നതിന് മുമ്പേ ഞാൻ പറയുന്ന ഇതുപോലൊക്കെയുള്ള മെനകെട്ട വർത്താനം നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുള്ളവർ ചെയ്താട്ട് subscribe my channel please. Thank you, thank you very much.